പ്രേക്ഷകരിൽ ഒരേ സമയം ആകാംക്ഷയും നെഞ്ചുനീറ്റുന്ന അനുഭവങ്ങളും സമ്മാനിക്കുന്നുണ്ട് പത്താം വളവ് എന്ന ചിത്രം. കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്നതോടൊപ്പം തന്നെ ത്രില്ലിംഗായ രീതിയിലാണ് കഥ മുന്നോട്ടു പോകുന്നത്. കൊലക്കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന ഒരു കുറ്റവാളി പരോൾ അവസാനിച്ചതിനു ശേഷം തിരിച്ചെത്താനുള്ള അവധി കഴിഞ്ഞിട്ടും ഇയാൾ മടങ്ങിയെത്തുന്നില്ല. ഈ കുറ്റവാളിയെ കണ്ടുപിടിക്കാൻ പോലീസ് സംഘം SI സേതുവിന് നേതൃത്വത്തിൽ അയാളെ തേടി അയാളുടെ ഹൈറേഞ്ചിലെ വീട്ടിലെത്തുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് പത്താം വളവ് എന്ന സിനിമ പറയുന്നത്. സേതു ആയി ഇന്ദ്രജിത്ത് സുകുമാരനും സോളമൻ ആയി Suraj Venjarammoodum മത്സരിച്ചുള്ള അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. സോളമൻ കൊലപാതകി ആകാനിടയായ സാഹചര്യവും അതിനുശേഷമുള്ള കാര്യങ്ങളുമൊക്കെ കൺവിൻസിംഗായ രീതിയിൽ അവതരിപ്പിക്കാൻ സംവിധായകൻ M. Padmakumar ഇന് കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിന്റെ വിവിധ അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന സോളമനെ തികഞ്ഞ അച്ചടക്കത്തോടെ കൈകാര്യം ചെയ്യാൻ Suraj Venjarammoodine കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് വേഷങ്ങൾ അത്ര പുതുമയല്ലെങ്കിലും കഥാപാത്രത്തോട് നീതി പുലർത്തുന്ന പ്രകടനമാണ് ഇന്ദ്രജിത്തിന്റെയും. ചിത്രത്തിലെ ശ്രദ്ധേയമായ മറ്റൊരു പ്രകടനം ജയകൃഷ്ണന്റേതാണ്. രൂപത്തിലും ശരീരഭാഷയിലുമൊക്കെ വേറിട്ടൊരു പോലീസുകാരനെ അവതരിപ്പിക്കാന് ജയകൃഷ്ണന് കഴിഞ്ഞിട്ടുണ്ട്. അഭിലാഷ് പിള്ളയുടേതാണ് തിരക്കഥ. നൈറ്റ് ഡ്രൈവ് എന്ന ചിത്രത്തിനു ശേഷം അഭിലാഷിന്റെ തൂലികയിൽ പിറന്ന മറ്റൊരു ത്രില്ലറാണ് പത്താം വളവ്. ത്രില്ലറിനൊപ്പം കുടുംബ ബന്ധങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന സിനിമയുടെ യാത്ര ചില ആനുകാലിക സംഭവങ്ങളിലൂടെയാണ് എന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ നൈറ്റ് ഡ്രൈവിനെ അപേക്ഷിച്ച് പതിഞ്ഞ താളത്തിലാണ് പത്താം വളവ് നീങ്ങുന്നത്. അത് തന്നെയാണ് സിനിമയുടെ ഒരു പോരായ്മയായി തോന്നുന്നതും. എന്നാൽ കൃത്യമായി വന്നുപോകുന്ന ത്രില്ലറും ഫാമിലി ഡ്രാമകളും രണ്ടും കൂടി ചേർന്നൊഴുകുമ്പോൾ ആസ്വാദനത്തെ ഒട്ടും അലോസരപ്പെടുത്താതെ കൊണ്ടുപോകാന് ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.